ഇനി സത്യം സംസാരിക്കേണ്ട സമയം എത്തിയിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ ക്വാർട്ടേഴ്സുകളിൽ കഴിയുന്ന പാവപ്പെട്ടവരുടെ ദുഃഖം, അവരുടെ കഷ്ടപ്പാട്, അവർ ദിനംപ്രതി നേരിടുന്ന അവഗണന, ഇവയെല്ലാം നമ്മൾ ഒരിക്കൽ കൂടി ഉന്മേഷത്തോടെ ചിന്തിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സർക്കാരിൻ്റെ ബാധ്യത എങ്ങനെ മാത്രം പാശ്ചാത്യ നാടുകളെ അനുകരിക്കുന്ന പദ്ധതികളിൽ ഒതുങ്ങി നിൽക്കുന്നു? നമ്മുടെ അശരണരും നിസ്സഹായരുമായ സഹോദരങ്ങൾ കെട്ടിടങ്ങളുടെ കുഴിച്ചുണങ്ങിയ കോണുകളിലും ക്വാർട്ടേഴ്സുകളിലും ചോർന്ന മേൽക്കൂരകൾക്കിടയിലൂടെ മഴയും കൊടുങ്കാറ്റും സഹിക്കേണ്ടി വരുന്നു. പക്ഷേ അവർക്കായി സർക്കാർ എന്തു ചെയ്തു? നീതിയും സഹാനുഭൂതിയും എന്നത് ഏതൊരു ഭരണകൂടത്തിൻ്റെയും അടിസ്ഥാനമാണ്. പക്ഷേ ഇന്ന് നമുക്ക് നേരിട്ട് കാണാനാവുന്ന കാഴ്ച സഹായം വേണ്ടവരെ ഒഴിവാക്കുന്ന ഭരണകൂടമാണ്. വികസനം എന്ന പേരിൽ കോടികൾ ചിലവഴിക്കുന്നവർ ആ സെയിം വികസനം ഏറ്റവും ആവശ്യമായവരിലും എത്തുമോ എന്ന് ചിന്തിക്കുന്നുണ്ടോ? നമ്മുടെ സ്വന്തം സഹനിവാസികൾ പട്ടിണിയോടും നിരാശയോടും കൂടി ജീവിക്കുമ്പോൾ ജനങ്ങളുടെ ഭാവി നിർണയിക്കേണ്ട ഭരണാധികാരികൾ ആരുടെയും കൂട്ടായ്മയില്ലാതെ ആധുനികതയുടെ കള്ളക്കാഴ്ചകളിൽ അടിയറവാകുന്നു. അവരുടെ ജീവിതമെന്നത് സെൽഫികൾക്കോ വാർത്താ റിപ്പോർട്ടുകൾക്കോ വേണ്ട സുഖാനുഭവമല്ല. അവർക്ക് ആവശ്യമായത് സമഗ്രമായ മനുഷ്യസഹായം, സ്ഥിരതയുള്ള തൊഴിലവസരങ്ങൾ, ആരോഗ്യ പരിചരണം, സുന്ദരമായ താമസം, ഒരു മിനിമം ജീവിക്കേണ്ട അന്തരീക്ഷം മാത്രമാണ്. ഇവിടെ നിന്ന് ഉണരേണ്ടത് നമ്മളാണ്. ഈ അവഗണനയ്ക്കെതിരെ നിലകൊള്ളേണ്ടത് നമ്മളാണ്. ക്വാർട്ടേഴ്സിലേക്കുള്ള കാണാതായ കാഴ്ചകളെ പൊതുജനങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്ന് നീതി ഉറപ്പാക്കേണ്ടത് ഇനി നമ്മുടെ ചുമതലയായി മാറിയിരിക്കുകയാണ്.